Hi, എല്ലാവർക്കും സിനീസ് ഫുഡ് കോർട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏത്തപ്പഴവും അതുപോലെ ഗോതമ്പ് പൊടിയും കൂടെ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ അളവ് ആവശ്യത്തിന് ചേർക്കാം. നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാഷ്യൂനട്ട് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി കൂടെ ചേർക്കുന്നുണ്ട്, ഉണക്കമുന്തിരി. അതുകൂടെ ചേർത്തിട്ട് അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് രണ്ടും നെയ്യിൽ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുക. പഴം നല്ല പഴുത്ത പഴമാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുക. പഴം ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. പഴത്തിന് നല്ല മധുരമുണ്ട്, അപ്പോൾ ഞാനിവിടെ കുറച്ച് ചേർക്കുന്നുള്ളൂ. പഞ്ചസാര കൂടെ ആകുമ്പോൾ ആ പഞ്ചസാരയെ കലത്തിട്ട് നന്നായിട്ട് നമ്മുടെ പഴം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആ പഴമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേങ്ങ ചിരകിയതാണ്. ഒരു അര കപ്പോളം എടുത്തിട്ടുണ്ട്. തേങ്ങ അധികം എടുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് തേങ്ങ കൂടെ വരുമ്പോൾ. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് അത്യാവശ്യം പഴമൊക്കെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നമുക്കിതൊരു ഫില്ലിംഗ് ആയിട്ട് വെക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന്. ഇതാ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പഴമൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലോ അടിച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ദോശക്കൊക്കെ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ളൊരു ബാറ്ററിൽ ഒന്ന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ദോശയ്ക്ക് ഒരു മഞ്ഞ കളർ വരുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. എന്നിട്ടെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. കുറച്ച് ലൂസായിട്ടുള്ള ഇതുപോലത്തെ മാവാണ് വേണ്ടത്.
ഇനി ഒരു ദോശ തവ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ദോശയോ അപ്പമൊന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തി എടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് വേണമെങ്കിലും ഒന്ന് അടച്ച് വെക്കാം, കാരണം നല്ല നേരിയതായിട്ടല്ലേ നമ്മൾ ചുടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അതുപോലെ ആയി കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഉടനെ തന്നെ ഞാൻ അടുത്തത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഒഴിച്ച് മൂടി വെക്കുന്ന ആ ടൈം കൊണ്ട് നമുക്ക് നേരത്തെ ചുട്ടതിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് റെഡിയാക്കിയിട്ടെടുക്കാം. ഇതുപോലെ എല്ലാം ചുട്ടിട്ടെടുക്കുക. ഇപ്പോൾ ദാ നമുക്കിതിലേക്ക് ചൂടോടുകൂടി തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മളല്ലെങ്കിൽ മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ആക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഫില്ലിംഗ് വെക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടമനുസരിച്ചുള്ള എത്ര ഫില്ലിംഗ് വേണോ അത്രയും വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. നടുക്കോട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമുക്കിതുപോലെ മൈദ വെച്ചിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തുറന്നൊന്നും പോവില്ല. കണ്ടില്ലേ, ഇതുപോലെ മൈദ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നടുക്കോട്ടായിട്ട് ഇതുപോലെ മടക്കി വെച്ചാൽ മതി. അപ്പോൾ മൈദ തേച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഒട്ടിയിരിക്കും. അപ്പോൾ തുറന്നൊന്നും പോവില്ല. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാം. ഇപ്പോൾ തന്നെ ഞാൻ അടുത്തതും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ചുട്ട് ചൂടോടുകൂടി തന്നെ അത് കവർ ചെയ്യാൻ നോക്കുക. ഇതാ ഇതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് മടക്കുക, പിന്നെ രണ്ടറ്റത്തും മൈദ തേച്ച് കൊടുക്കുക, എന്നിട്ട് നടുക്കോട്ടായിട്ട് മടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ സ്നാക്ക് ഒന്നെങ്കിൽ ഇത്രയും വെച്ചിട്ട് നിർത്താം. ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ പുറമേ ഉള്ള ആ ഒരു ദോശ പോലെയും അതുപോലെ ഉള്ളിൽ ആ പഴത്തിൻ്റെ ഫില്ലിംഗ് കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ് കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. ഇനി ഞാനിവിടെ ഇതൊന്നുകൂടെ ടോസ്റ്റ് ചെയ്തുകൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഈ രീതിയിൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ടോസ്റ്റ് ചെയ്തുകൂടെ നോക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു അളവിൽ പഴം വെച്ച് ചെയ്തപ്പോൾ അഞ്ചെണ്ണ അഞ്ചെണ്ണത്തിന് ഫില്ലിംഗ് ആണ് വെച്ചത്. അത്യാവശ്യം ഫില്ലിംഗ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഹെവിയാണ് ഒരെണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അഞ്ചെണ്ണം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്കൊരു കാൽ കപ്പോളം പാലൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. ഉള്ളിലൊക്കെ ഓൾറെഡി മധുരം ഉള്ളതുകൊണ്ട് അതിരം അധികം മധുരം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ് നമ്മളുടെ ഈ ഒരു സ്നാക്കിന്. അപ്പോൾ ഒരു പാനിൽ ഞാൻ കുറച്ച് ബട്ടറോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഇത് ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക.
കണ്ടില്ലേ? അപ്പോൾ പുറമേ ആ പാലും മുട്ടയും കൂടെ വരുമ്പോൾ ടോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ കഴിക്കാനായിട്ട് ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ കൂടെ ചെയ്യുകയാണെങ്കിൽ അധികം ഓയിലൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്ന മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടെയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. കണ്ടില്ലേ, രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അധികം സമയമൊന്നും വേണ്ട, ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. ദാ ഇത്രേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും എന്നിട്ട് ചെയ്തിട്ടെടുക്കാം. ഇതാ ഞാൻ ബാക്കിയുള്ളതും ഇതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഒത്തിരി ഇഷ്ടമാവും. പിന്നെ നല്ല ഹെൽത്തിയുമാണ്. ഉള്ളിൽ പഴവും ഗോതമ്പ് പൊടിയും അതുപോലെ ആ ഒരു ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചുകൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാനൊക്കെ ഒത്തിരി നല്ലതാണ്. കണ്ടില്ലേ, ഉള്ളിൽ ആ പഴത്തിൻ്റെ ഫില്ലിങ്ങും ഒക്കെ കൂടെ ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.